Hi friends, welcome to Crisil. IPL 2025-ലെ super സാറ്റർഡേയിലെ ആദ്യ മത്സരത്തിൽ delhicapitals 25 റൺസിന് ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത delhicapitals 183 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് 158 റൺസ് മാത്രമാണ് നേടാനായിട്ട് സാധിച്ചത്. ടോസ് ജയിച്ച delhicapitals ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. കാരണം ഇതൊരു ഡേ മത്സരമാണ്, അതുകൊണ്ട് തന്നെ ഡ്യൂവിന്റെ എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് അറിയാവുന്നത് കൊണ്ടും ചെന്നൈയിലെ പിച്ച് എന്ന് പറയുന്നത് ഒരു സ്റ്റിക്കി ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചൊന്ന് പിടിച്ചു വരുന്ന രീതിയിലുള്ള പിച്ചായതുകൊണ്ട് തന്നെ ആദ്യം നല്ലൊരു സ്കോർ നേടി ഓപ്പോസിറ്റ് ടീമിനെ പ്രതിരോധത്തിലാക്കുക എന്നുള്ള തന്ത്രമാണ് എല്ലാ ടീമുകളും സാധാരണ പരീക്ഷിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിലും മറ്റൊന്നും തന്നെ സംഭവിച്ചില്ല. ആദ്യം ബാറ്റ് ചെയ്ത ടീം ജയിച്ചു എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു ടൂർണമെന്റിൽ തന്നെ ടോസ് വലിയ ക്രൂഷ്യലായി മാറുന്നു എന്നാണ് തോന്നുന്നത്. കാരണം എല്ലാ മത്സരങ്ങളിലും ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമാണ് കൂടുതൽ മത്സരങ്ങളിലും ജയിക്കുന്നത് എന്നുള്ളതാണ്. ഇനി മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞു, ടോസ് ജയിച്ച അക്സർ പട്ടേൽ ആദ്യം തന്നെ ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. ഫസ്റ്റ് ഓവറിൽ തന്നെ അവർക്ക് ആദ്യത്തെ വിക്കറ്റ് നഷ്ടപ്പെടുകയും ചെയ്തു. ജെയ്ക്ക് ഫ്രേസർ മെക്കുർഗ് ഇനീഷ്യലി ചെന്നൈയിലെ പിച്ചിൽ ബൗളർമാർക്ക് നല്ല ലിഫ്റ്റ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അത് നന്നായിട്ട് മുതലാക്കാനായിട്ട് ഖലീൽ അഹമ്മദിന് സാധിക്കുകയും ചെയ്തു. ആദ്യ ഓവറിൽ തന്നെ ഒരു വലിയ അടിക്ക് ശ്രമിച്ചാണ് അദ്ദേഹം പുറത്തായത്. അതിന് തൊട്ട് മുമ്പത്തെ ബോൾ ജസ്റ്റ് ഒന്ന് കിക്ക് ചെയ്തിരുന്നു. ആ കിക്ക് ചെയ്തിരുന്നപ്പോൾ തന്നെ അദ്ദേഹം അത് കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു ജെയ്ക്ക് ഫ്രേസർ മെക്കുർഗ്. പക്ഷേ അതിനുശേഷം അടുത്ത ബോൾ ഒരു ഗുഡ് ലെങ്ത് ബോളിൽ നിന്ന് നേരെ അടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് അദ്ദേഹം പുറത്തായത്. അതിനുശേഷം പിന്നെ KL രാഹുലിന്റെ ഒരു മനോഹരമായ ഇന്നിങ്സ്, വൺ ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വന്ന അഭിഷേക് പോറലിനെ കൂട്ടുപിടിച്ചുകൊണ്ട് അഭിഷേക് പോറൽ രണ്ടാമത്തെ ഓവറിൽ മുകേഷ് ചൗധരിയെ തലങ്ങും വിലങ്ങും പ്രഹരിക്കുകയായിരുന്നു. നമ്മൾ ഈ ഒരു മത്സരത്തിന്റെ ഒരു ടീമിന്റെ ഒരു ഘടനയിലേക്ക് വരുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിൽ മുകേഷ് ചൗധരി എന്ന് പറയുന്ന ഒരു താരത്തിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു, ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുവന്നിരുന്നു. അൻഷുൽ കംബോജിനെ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറായ മുകേഷ് ചൗധരിയെയാണ് അവർ ടീമിലേക്ക് കൊണ്ടുവന്നത്. അത് ആ ഒരു ആദ്യ ഓവറിൽ തന്നെ നല്ലപോലെ റൺസ് നേടാനായിട്ട് അഭിഷേക് പോറലിന് സാധിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള ഒരു വിക്കറ്റിൽ ആദ്യത്തെ ഒരു പവർ പ്ലേയിൽ നല്ല റൺസ് നേടുക എന്ന് പറയുന്നത് തന്നെയാണ് എല്ലാവരുടെയും സ്ട്രാറ്റജി എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അത് നല്ല രീതിയിൽ മുതലാക്കാനായിട്ട് ഡൽഹിക്ക് സാധിച്ചു. 51 റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലായിരുന്നു പവർ പ്ലേ അവസാനിക്കുന്ന സമയത്ത്. ഒരു നങ്കൂരമിട്ട് കളിക്കുന്ന കേരള ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെത്. എന്നാൽ ഒരുപാട് ബോളുകളൊന്നും എടുക്കാതെ നല്ല രീതിയിൽ ആ ഒരു മത്സരം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരു സൈഡിലെ ആ ഒരു പ്രകടനമാണ് ഇത്ര വലിയൊരു സ്കോറിലേക്ക് അവരെ കൊണ്ടുചെന്നെത്തിച്ചത്. അതിനുശേഷം വന്ന ഓരോ ബാറ്റർമാരും, ഇപ്പോൾ അഭിഷേക് പോറൽ ഒരു 30 റൺസിൽ കൂടുതൽ നേടി. അതിനുശേഷം അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള അക്സർ പട്ടേൽ വന്നു. അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡർ ആയതുകൊണ്ടാണ് നേരത്തെ ബാറ്റ് ചെയ്യാൻ വന്ന അദ്ദേഹം ഒരു 20 റൺസ് നേടി. അതിനുശേഷം വന്ന ത്രൈസ്റ്റൺ സ്റ്റബ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ സമീർ റിസ്വ ആയിക്കോട്ടെ, എല്ലാവരും തന്നെ 20-25 റൺ എന്ന് പറയുന്ന ഒരു രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. നല്ല ഒരു പവർ പ്ലേ അവർക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്തു. KL രാഹുലിന്റെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ഇന്നിങ്സ്, അദ്ദേഹം 77 റൺസാണ് നേടിയത്. അദ്ദേഹത്തിന്റെ ആ ഒരു മികച്ച ഇന്നിങ്സ് ആണ് ഈ 183 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് അവരെ എത്തിച്ചതെന്ന് പറയാതിരിക്കാനാവില്ല. പക്ഷെ അതിൻ്റെ ഇടയിൽ വന്ന ബാറ്റർമാരും എല്ലാവരും തുല്യ രീതിയിലുള്ള ഒരു കോൺട്രിബ്യൂഷൻസ് ആണ് നൽകിക്കൊണ്ടിരുന്നത്. ഏതായാലും ചെന്നൈ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ മതീഷ പതിരണയുടെ ബൗളിംഗ് അവർക്ക് മുതൽക്കൂട്ടാവാറുണ്ട്. അത് ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നു. ഇനീഷ്യൽ സ്റ്റേജിൽ ഖലീൽ അഹമ്മദിന്റെ ഒരു നല്ല ബൗളിംഗ് പ്രകടനമായിരുന്നു. അദ്ദേഹം ആ ആദ്യ വിക്കറ്റ് നേടി. അതിനുശേഷം പക്ഷേ ഒരു സപ്പോർട്ട് അവർക്ക് ലഭിക്കുന്നുണ്ടായിരുന്നില്ല. chennaisuperkings എപ്പോഴും ഈ മത്സരം കൈവിടുന്നത് ആ പവർ പ്ലേയിലാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് ബൗളിങ്ങിലായിക്കോട്ടെ ബാറ്റിങ്ങിലായിക്കോട്ടെ എപ്പോഴും അവർക്ക് ഈ മത്സരം നഷ്ടപ്പെടുന്ന ആ ഒരു സമയത്താണ്. ബൗളിങ്ങിലേക്ക് വരുമ്പോൾ ഖലീൽ അഹമ്മദിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന, നന്നായിട്ട് സ്വിങ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ബൗളർ അവരുടെ നിരയിലില്ല എന്ന് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പുള്ള മത്സരങ്ങളിൽ ജേമി ഓവർട്ടണും സാം കർണും ഒക്കെയായിരുന്നു ന്യൂ ബോൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതിന് പകരമായിട്ട് അൻഷുൽ കംബോജ് എന്ന് പറയുന്ന നല്ലൊരു ഇന്ത്യൻ ഫാസ്റ്റ് ബോളർ ആ ടീമിലുണ്ട്. ഇന്ന് അറ്റ്ലീസ്റ്റ് മുകേഷ് ചൗധരിയെങ്കിലും അവർ പരീക്ഷിക്കാനായിട്ട് തീരുമാനിച്ചു. പക്ഷെ അദ്ദേഹം ഒരുപാട് റൺസ് വഴങ്ങി. 4 ഓവറിൽ 50 റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. ഖലീൽ അഹമ്മദിന് വേണ്ട സപ്പോർട്ട് കിട്ടുന്നില്ല അവിടെ എന്ന് പറയാനുള്ള കാരണം അതാണ്. അതായത് ആ പവർ പ്ലേയിൽ എതിർ ടീം നല്ല സ്കോറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു പിച്ചിൽ അത് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഈ 6 ഓവർ പിന്നിടുമ്പോൾ 51-1 എന്ന് പറയുമ്പോൾ ഡൽഹി അതൊരു നല്ല നിലയിൽ തന്നെ ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബൗളർമാരിൽ നമ്മൾ പറഞ്ഞു ഖലീൽ അഹമ്മദിനാണ് നല്ല രീതിയിൽ ബോൾ ചെയ്യാനായിട്ട് സാധിച്ചത്. അവസാനത്തെ 5 ഓവറിൽ വെറും 45 റൺസാണ് ചെന്നൈ ബൗളർമാർ വഴങ്ങിയത്. അതിൽ പ്രധാനപ്പെട്ട കാരണക്കാരൻ എന്ന് പറയുന്നത് മതീഷ പതിരണയാണ്. അദ്ദേഹയുടെ നല്ല ഒരു യോർക്കറുകളും ബൗൺസറുകളും സ്ലോ ബൗൺസറുകളും ഒക്കെ കൊണ്ട് ബാറ്റർമാരെ കുഴപ്പിക്കാൻ പറ്റുന്ന ഒരു ബൗളറാണ് അദ്ദേഹം എന്നുള്ളതാണ്. അദ്ദേഹത്തിനും ഒരു നല്ല സപ്പോർട്ട് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതാണ് അവർ ഈ ഒരു മത്സരത്തിൽ അവരുടെ ഒരു ട്രംപ് കാർഡായിട്ടുള്ള നൂർ അഹമ്മദും കുറച്ചൊരു ഓഫ് കളറായി പോയി എന്നുള്ളതും ഒരു പ്രശ്നം തന്നെയാണ്. ഇനി തിരിച്ച് ചെന്നൈയുടെ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ ഈ പവർ പ്ലേ തന്നെയാണ് അവിടെയും അവർക്ക് പ്രശ്നമുണ്ടാക്കുന്നത്. ഒരു മത്സരത്തിലും പവർ പ്ലേയിൽ ഒരു നല്ല പ്രകടനം അവരുടെ ഭാഗത്തുനിന്ന് വന്നില്ല. എനിക്ക് തോന്നുന്നു മുംബൈ ആയിട്ടുള്ള ഒരു മത്സരത്തിൽ മാത്രമാണ് കുറച്ചെങ്കിലും ഒരു നല്ല പ്രകടനം അവരുടെ ഭാഗത്ത് നിന്ന്. ഈ ഒരു പവർ പ്ലേയിൽ 6 ഓവർ കഴിയുമ്പോഴേക്കും 40 റൺസിൽ കൂടുതൽ അവർ നേടിയിരുന്നു. പക്ഷേ 3 വിക്കറ്റ് അവർക്ക് നഷ്ടപ്പെട്ടിരുന്നു. ആ 3 വിക്കറ്റും പ്രധാനപ്പെട്ട 3 താരങ്ങളായിരുന്നു. ചെന്നൈയുടെ നിരയിൽ അവർ പുതിയതായിട്ട് ടീമിലേക്ക് കൊണ്ടുവന്ന ഡെവൻ കോൺവേ, രചിൻ രവീന്ദ്ര, പിന്നെ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഋതുരാജ് ഗെയ്ക്വാദ്. ഈ 3 പ്രധാനപ്പെട്ട വിക്കറ്റുകൾ ആ ഒരു പവർ പ്ലേയിൽ തന്നെ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, പവർ പ്ലേയിലാണ് അവർക്ക് ഈ മത്സരം നഷ്ടപ്പെടുന്നത്. അത് ബോളിങ്ങിലായിക്കോട്ടെ ബാറ്റിങ്ങിലായിക്കോട്ടെ ആ പവർ പ്ലേയിൽ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിംഗ് ഇല്ലാതെ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ബൗളിങ്ങിൽ ഞാൻ പറഞ്ഞ ഒരു നല്ല ഇന്ത്യൻ ബൗളറെ, ഒരു സ്വിംഗ് ബൗളറിനെ ടീമിലേക്ക് കൊണ്ടുവന്നാൽ മാറാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ ആരെങ്കിലും ഒക്കെ നല്ല പ്രകടനങ്ങൾ അവരുടെ ഭാഗത്ത് കാഴ്ചവെച്ചില്ല എങ്കിൽ ഇതിങ്ങനെ തുടർന്നു കൊണ്ടേ ഇരിക്കുമെന്നുള്ളതാണ്. കാരണം മിഡിൽ ഓവേഴ്സിലേക്ക് വരുമ്പോൾ ഒരു മിഡിൽ ഓർഡറിലും ഇതുപോലെ തന്നെ നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാൻ പറ്റുന്ന താരങ്ങളില്ല എന്നുള്ളതാണ് അവരുടെ പ്രശ്നം എന്ന് പറയുന്നത്. വിജയ് ശങ്കറാണ് റൺസ് നേടിയത്. പക്ഷേ ഓൾമോസ്റ്റ് ഒരു റൺ എ ബോൾ എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം മഹേന്ദ്ര സിംഗ് ധോനി വന്നപ്പോൾ അദ്ദേഹവും അതുപോലെ തന്നെ ഒരു റൺ എ ബോൾ എന്നുള്ള, ഒരിക്കലും ഒരു ജയിക്കണമെന്നുള്ള ഒരു തരത്തിലുള്ള ഒരു ഇന്റന്റും ഇല്ലാതെ ബാറ്റ് ചെയ്യുന്നത് പോലെയാണ് തോന്നിയത്. അതായത് എങ്ങനെയെങ്കിലും കളിച്ചു പോവുക, ആ ഒരു ടോട്ടലിന് അടുത്തേക്കൊക്കെ എത്തുക എന്നുള്ളൊരു ശ്രമമല്ലാതെ മത്സരം ജയിക്കണമെന്നുള്ള രീതിയിൽ ഒട്ടും തന്നെ ഒരു ആക്രമിച്ച് കളിക്കുന്ന ഒരു ശൈലിയല്ല കണ്ടത് എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു ശിവം ദുബെ ഔട്ടായതിനു ശേഷം നല്ല എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനമാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ ബൗളർമാരുടെ ഭാഗത്ത് നിന്ന് വന്ന്. നമ്മൾ അതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ വിക്കറ്റ് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുക, റെഗുലറായിട്ട് വിക്കറ്റ് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുക എന്ന് പറയുമ്പോഴാണ് അത് കഴിഞ്ഞ് വരുന്ന ബാറ്റർമാർ ഡെഫിനറ്റ് ആയിട്ടും ഒരു സമ്മർദ്ദത്തിൽ അടിപ്പെടുന്നത്. പക്ഷേ വിജയ് ശങ്കർ നല്ലൊരു സ്കോർ നേടിയെങ്കിലും പക്ഷെ അതൊരു മത്സരത്തിലൊരു ഗുണം ചെയ്തോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ മഹേന്ദ്ര സിംഗ് ധോനി, അദ്ദേഹം ഇങ്ങനെയല്ല കുറച്ചും കൂടെ ഒന്ന് ആക്രമിച്ച് കളിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഈ ഒരു സ്റ്റേജിൽ മത്സരത്തിൽ ആ ഒരു ടോട്ടലിന് അടുത്തേക്ക് എത്തുക, അതുപോലെ എത്തിയില്ല. 25 റൺസിനാണ് തോൽവി വഴങ്ങിയത് എന്നുള്ളതാണ്. എന്തായാലും ഞാൻ ഇതൊക്കെ പറയുമ്പോഴും ഞാൻ ഡൽഹി ക്യാപിറ്റൽസിന്റെ ബൗളർമാരെ കുറച്ച് കാണാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. മിച്ചൽ സ്റ്റാർക്കിന്റെ ബൗളിംഗ് പ്രകടനമാണ് ഏറ്റവും മികച്ചത് എന്ന് ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം അദ്ദേഹം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലാണ് കളിച്ചത്. അവിടെ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. ടൂർണമെന്റിന്റെ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോഴാണ് അദ്ദേഹം നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചത്. പക്ഷേ ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡൽഹി ക്യാപിറ്റൽസിൽ വന്നതിന് ശേഷം അദ്ദേഹം എല്ലാ മത്സരങ്ങളിലും ഒരു നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പ്രധാനപ്പെട്ട താരമായിട്ടുള്ള ഋതുരാജ് ഗെയ്ക്വാദിന്റെ വിക്കറ്റ് ആദ്യം തന്നെ എടുക്കാനായിട്ട് മിച്ചൽ സ്റ്റാർക്കിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഒരു ബ്രേക്ക് ത്രൂ കൊടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ഞാൻ കാണുന്നത്. മുകേഷ് കുമാറും അതുപോലെ തന്നെ ഇനീഷ്യലി അപ് ഫ്രണ്ട് വിക്കറ്റ് എടുത്തിരുന്നു. ഇവരെല്ലാവരും നന്നായിട്ട് സ്വിംഗ് ചെയ്യിക്കുന്ന ബൗളർമാരായതുകൊണ്ട് തന്നെ അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്ന ബൗളർമാരാണ് എന്ന് ഞാൻ പറയാറുണ്ട്. വിപ്രജ് നിഗം എന്ന് പറയുന്ന ലെഗ് സ്പിന്നറുടെ ബൗളിങ്ങും അതുപോലെ തന്നെ മികച്ചതായിരുന്നു എന്നുള്ളതാണ്. ആ ശിവം ദുബെ അദ്ദേഹത്തിന് ഒരു സിക്സ് നേടിയതിനു ശേഷം വീണ്ടും ടോസപ്പ് ചെയ്ത് ബൗൾ ചെയ്യാനും ആ വിക്കറ്റ് നേടാനും കാണിച്ച ഒരു മനോധൈര്യം എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഒരുപാട് നല്ല ഇതുപോലെയുള്ള ബാക്കപ്പ് ബൗളർമാരുണ്ട് എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനത്തിലൂടെ ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള മത്സരം എന്ന് തന്നെ വിശേഷിപ്പിക്കണം. അങ്ങനെ ഒരു മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്താനായിട്ട് ഡൽഹി ക്യാപിറ്റൽസിന് സാധിച്ചിരിക്കുകയാണ്. ചെന്നൈ സംബന്ധിച്ചിടത്തോളം 4 മത്സരങ്ങളിൽ അവരിപ്പോൾ 3 പരാജയമായി, 3 മത്സരങ്ങളിൽ അവർ പരാജയപ്പെട്ടു, ഒരു മത്സരത്തിൽ മാത്രമാണ് അവർ ജയിച്ചിരിക്കുന്നത്. ഡൽഹി ക്യാപിറ്റൽസിനെ സംബന്ധിച്ചിടത്തോളം അവർ 3 മത്സരങ്ങളിൽ കളിച്ചതിൽ 3ലും ജയിച്ചിരിക്കുകയാണ്. നല്ല ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളും യുവതാരങ്ങളും ഒരുപാട് പേര് ആ ടീമിലുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളുടെ സപ്പോർട്ടും ഒപ്പം തന്നെ യുവതാരങ്ങളുടെ ടോട്ടലി ഒരു അഴിച്ചുപണിയാണ് ഡൽഹി നടത്തിയിരിക്കുന്നത്. അവരുടെ സപ്പോർട്ട് സ്റ്റാഫിൽ, കോച്ചിങ് സ്റ്റാഫിൽ എല്ലാത്തിലും തന്നെ ഒരു അഴിച്ചുപണി നടത്തിയ ഒരു പുതിയ ടീമായിട്ടാണ് ഡൽഹി ഈ വർഷം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുന്നു. പോയിന്റ് ടേബിളിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ടീമായിട്ട് ഡൽഹി മാറിയിരിക്കുകയാണ്. ഏതായാലും ഇങ്ങനെ തന്നെ ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ഡൽഹി ക്യാപിറ്റൽസിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.